സംസ്ഥാന സ്കൂൾ കലോത്സവ മത്സരവേദിയിൽ വിധിനിർണയത്തിനെതിരെ പ്രതിഷേധം. മാപ്പിളപ്പാട്ട് ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെ വിധിനിർണയം കൃത്യമല്ലെന്ന് രക്ഷിതാക്കളും അധ്യാപകരും ആരോപിച്ചു. ഇതുവരെ സംസ്ഥാന തലത്തിൽ വിധികർത്താക്കളായിരുന്ന ആരും പാനലിലില്ല. മാപ്പിളപ്പാട്ടിനെക്കുറിച്ച് അറിയാത്തവരാണ് പാനലിലുണ്ടായിരുന്നത്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ബി ഗ്രേഡ് നൽകിയത് അപ്പീലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. അപ്പീലിന് 5000 രൂപ നൽകണം. ഈ തുകയ്ക്ക് വേണ്ടിയാണ് കൂടുതൽ കുട്ടികൾക്ക് ബി ഗ്രേഡ് നൽകിയതെന്നും ആരോപിച്ചു. പ്രതിഷേധത്തിന് വിലക്ക് നിലനിൽക്കവേ തന്നെയാണ് വിധികർത്താക്കൾക്കെതിരെ അധ്യാപകരും രക്ഷിതാക്കളും പരസ്യമായി രംഗത്തെത്തിയത്.
ഞങ്ങളില്ല, കാരണം ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ല. ഞങ്ങളിത് പറയണം. ഈ നിൽക്കുന്ന മനുഷ്യരൊക്കെ പല പല ജില്ലകളിൽ നിന്ന് വന്നവരാ. എല്ലാവരും ഒരുപോലെ ഇത് പറയണമെങ്കിലോ?
ആ മോനെ ലാസ്റ്റ് പാടിയ മോനെടുത്തു, അത് പോയാ?
മോനെ, പ്രാസ നിയമം പറയാം.
ആ ചെക്കൻ എന്ത് ഇവന് ബി ഗ്രേഡാണ്.
ഇത്തവണ എഴുതി വെച്ചോ മോളെ, ഇത് കൊടുക്കണം. ഇത്തവണ മാപ്പിളപ്പാട്ടിന് ജഡ്ജ് ചെയ്ത മൂന്ന് ജഡ്ജസിനും മാപ്പിളപ്പാട്ടിന്റെ പ്രാസ നിയമങ്ങളെ കുറിച്ച് ഒരു വക അറിയാത്തവരാണ്.
ഈ കുട്ടി പാടിയത് ആസ്വദിച്ച പോലെ പ്രേക്ഷകർ ഒരു പാട്ട് ആസ്വദിച്ചു. ഇതാ ഇത് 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 നിങ്ങൾ ഇത് കേൾക്കും നിങ്ങൾ.
ഇത് കേൾക്കണം, സർക്കാർ കേൾക്കണം, DPI കേൾക്കണം.
ഈ കുട്ടിക്ക് ബി ഗ്രേഡ് ആണ് കിട്ടിയത് മാപ്പിളപ്പാട്ടിന്. ഇവന്റെ പാട്ട് ഓഡിയൻസ് ആസ്വദിച്ചതുപോലെ ഒരു പാട്ട് ഓഡിയൻസ് ആസ്വദിച്ചിട്ടില്ല. ഇതാ ഈ കുട്ടിക്ക് ബി ഗ്രേഡാ കൊടുത്തത്. അറിയണം, ഞാൻ ഒരു ബന്ധമില്ലാത്ത കുട്ടിയാണ്. ഞാൻ വയനാട്ടിൽ നിന്ന് വന്നതാണ്. ഇത് ആലപ്പുഴത്തെ കുട്ടിയാണ്. എന്റെ കുട്ടിക്ക് ബി ഗ്രേഡാണ്, ഇവന് ബി ഗ്രേഡാണ്. വളരെ മോശമായി പോയി, വളരെ മോശം.
63-ാമത് സംസ്ഥാന കലോത്സവ മത്സരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും പ്രോഗ്രാം കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
മാപ്പിളപ്പാട്ടിന് ജഡ്ജായിട്ട് അതാ പറഞ്ഞ, കുറച്ചെങ്കിലും ഒരു എക്സ്പീരിയൻസ് പരിചയം ആർക്കും ഒന്നും വേണമായിരുന്നു അതിന്റെ അകത്ത് ഒരെണ്ണം.
ആരെങ്കിലും കൊടുക്കുന്ന പാനൽ വെച്ച് ജഡ്ജസിനെ വെക്കും. ഇവരിൽ ഒരാള് ഇവിടെ പാടി ഒരു പാട്ടിന്റെ ചരിത്രം ഈ സ്റ്റേജിൽ കയറിയിട്ട് പറയട്ടെ.
സാറ് ഒരു മത്സരം ഇതുപോലെ ഗ്രേഡ് കൊടുക്കാൻ ഒരു മത്സരം വന്നിട്ടില്ല സാറേ. എന്ത് ചാമ്പ്യൻ പിള്ളേർ പാടിയ ഓരറിയണം, ഓർക്ക് മനസ്സിലാവണം. കുട്ടികളുടെ വിഷമം ഒരു അറിയണം. എന്താണെന്ന് ഗ്രേഡ് കൊടുക്കുമ്പോ അത് അവരെ മക്കൾ പാടിയിട്ട് ബി ഗ്രേഡ് കിട്ടുമ്പോ അവർക്ക് അത് അറിയണ്ടോ ആ വിഷമം എന്താണെന്ന്.
News desk, Mediavision.
Dubai Gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.